സഹോദരങ്ങളെ, ഈ അടുപ്പിനൊരു കുതിരത്തുണ്ട്. നിങ്ങളെല്ലാം ഭാര്യമാർ അഥവാ ഏതെങ്കിലും ദിവസം നമുക്ക് ഇന്ന് പുറത്തുനിന്ന് ഭക്ഷണമാക്കാന്ന് പറഞ്ഞിട്ട് സ്പോട്ടിലില്ല എന്നോട് ഈടിയുള്ള ആൾ പറഞ്ഞപ്പോൾ ഞാൻ എന്ത് ചെയ്ത് പിറ്റേ ദിവസം തന്നെ പുറത്തടുപ്പായി കൊടുത്തേനെ ആയിക്കോന്ന് പറഞ്ഞു. ഇങ്ങനെ എപ്പം പുറത്തുനിന്ന് തന്നെ ആയിക്കോന്ന്. അതുപോലെ നിങ്ങൾ ഇതേപോലെ കെട്ടിക്കൊടുക്കുക, പുറത്തുനിന്ന് ആയിക്കോന്ന് പറഞ്ഞു. അവരുദ്ദേശിച്ച പുറത്ത് വേറെയാണ്, നമ്മ ഉദ്ദേശിക്കുന്ന പുറത്ത് വേറെയാണ്. അതുകൊണ്ട് ഇതുപോലെയുള്ള കുതിരത്തുള്ള അടുപ്പ് പുറത്ത് വരും. ഇനി പറയുന്ന ഭാര്യമാർ സൂക്ഷിച്ച് കണ്ടും മുന്നോട്ട് പോട്. പുറത്തുനിന്ന് ഭക്ഷണമാക്കാൻ ആരും ഇനി പറയണ്ട. അതുകൊണ്ട് ഉള്ളിലടുപ്പ് അവിടെ കാലിയാന്ന്, അത് കാണിച്ചു തരാം. ഇത്തിരി മുതൽ മുടക്കിലാക്കിയ അടുപ്പ് ഇതാ ഇവിടെ കാലി. അതുകൊണ്ട് അടുക്കളന്റെ ഉള്ളിൽ പുക കിട്ടൂല. അതുകൊണ്ട് ഇനി ആരെങ്കിലും ആരോടെങ്കിലും ഇതുപോലെ പറയുന്നുണ്ടെങ്കിൽ സ്പോട്ടിൽ പുറത്തടുപ്പുണ്ടാക്കി കൊടുത്താൽ പുറത്തുനിന്ന് ആയിക്കോട്ട് ഭക്ഷണം എപ്പോൾ. അന്നൊരു ദിവസം മാത്രമാക്കണ്ട, സ്ഥിരമായിട്ട് കിയാമത്ത് നാൾ വരെ പുറത്തുനിന്ന് ആയിക്കോട്ടെ കേട്ടാ. ഓക്കെ.